Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. 1 തെസ്സലോനിക്യരിൽ നിന്നും തെരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: തെസ്സലോനിയർക്കുള്ള ഒന്നാം ലേഖനം പുതിയ നിയമത്തിലെ എത്രാമത്തെ പുസ്തകം? ഉത്തരം: 13-ാമത്തെ പുസ്തകം. ക്വസ്റ്റ്യൻ: പൗലോസിന്റെ പേരിൽ ആരംഭിക്കുന്ന പൗലോസ് എഴുതിയ രണ്ട് ലേഖനങ്ങൾ ഏതെല്ലാം? ഉത്തരം: 1, 2 തെസ്സലോനിക്യർ. ക്വസ്റ്റ്യൻ: തെസ്സലോനിക്യർക്കുള്ള ഒന്നാം ലേഖനം എഴുതിയതാരെല്ലാം? ഉത്തരം: പൗലോസും സില്വാനോസും തിമത്യോസും. 1 തെസ്സലോനിക്യർ 1:1. ക്വസ്റ്റ്യൻ: തെസ്സലോനിക്യരുടെ മൂന്ന് വിശേഷ ഗുണങ്ങൾ. ഉത്തരം: വിശ്വാസത്തിന്റെ വേല, സ്നേഹപ്രയത്നം, കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രത്യാശയുടെ സ്ഥിരത. 1:2-3 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: തെസ്സലോനിക്യക്കാരോട് അവർ എന്ത് അറിയുന്നുവല്ലോ എന്നാണ് പൗലോസ് പറഞ്ഞത്? ഉത്തരം: തിരഞ്ഞെടുപ്പ്. 1:4. ക്വസ്റ്റ്യൻ: സുവിശേഷം തെസ്സലോനിക്യ സഭയിൽ പൗലോസും കൂട്ടരും മുഖാന്തരം എത്തിയത് എങ്ങനെ? ഉത്തരം: വചനമായി മാത്രമല്ല, ശക്തിയോടും പരിശുദ്ധാത്മാവോടും ബഹുനിശ്ചയത്തോടും കൂടെ. 1:5. ക്വസ്റ്റ്യൻ: ബഹുകഷ്ടം സഹിക്കേണ്ടി വന്നിട്ടും തെസ്സലോനിക്യ സഭ പരിശുദ്ധാത്മാവിന്റെ സന്തോഷത്തോടെ എന്ത് കൈക്കൊണ്ടാണ് പൗലോസിനും കൂട്ടർക്കും കർത്താവിനും അനുകാരികളായി തീർന്നത്? ഉത്തരം: വചനം. 1:6. ക്വസ്റ്റ്യൻ: തെസ്സലോനിക്യ സഭ എവിടങ്ങളിലെ വിശ്വസിക്കുന്ന ഏവർക്കുമാണ് മാതൃകയായി തീർന്നത്? ഉത്തരം: മക്കദോനിയയിലും അഖായയിലും. 1:7. ക്വസ്റ്റ്യൻ: എല്ലായിടവും നിങ്ങൾക്ക് ദൈവത്തിലുള്ള വിശ്വാസം പ്രസിദ്ധമായിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഒന്നും പറവാൻ ആവശ്യമില്ല. ആര് ആരെക്കുറിച്ച് പറഞ്ഞതാണിത്? ഉത്തരം: പൗലോസ് തെസ്സലോനിക്യ സഭയെക്കുറിച്ച്. 1:8. ക്വസ്റ്റ്യൻ: കർത്താവിന്റെ വചനം മുഴങ്ങിച്ചെന്നത് ഏതൊക്കെ സ്ഥലങ്ങളിലാണ്? ഉത്തരം: അഖായ, മക്കദോനിയ. 1:8. ക്വസ്റ്റ്യൻ: യേശു നമ്മെ വിടുവിക്കുന്നത് എന്തിൽ നിന്ന്? ഉത്തരം: വരുവാനുള്ള കോപത്തിൽ നിന്ന്. 1:10.
ക്വസ്റ്റ്യൻ: തെസ്സലോനിക്യർ എന്ത് വിട്ടിട്ട് ദൈവത്തിങ്കലേക്ക് തിരിഞ്ഞു വന്നു? ഉത്തരം: വിഗ്രഹങ്ങളെ വിട്ട്. 1:10. ക്വസ്റ്റ്യൻ: പൗലോസും കൂട്ടരും ഫിലിപ്പിയിൽ വെച്ച് എന്തൊക്കെയാണ് അനുഭവിച്ചത്? ഉത്തരം: കഷ്ടവും അപമാനവും. 2:2. ക്വസ്റ്റ്യൻ: പൗലോസ് തെസ്സലോനിക്യരോട് സുവിശേഷം അറിയിച്ചത് എങ്ങനെ? ഉത്തരം: വലിയ പോരാട്ടത്തോടെ. 2:2. ക്വസ്റ്റ്യൻ: അബദ്ധത്തിൽ നിന്നോ അശുദ്ധിയിൽ നിന്നോ വ്യാജത്തോടെയോ വന്നതല്ല എന്ന് പൗലോസ് പറഞ്ഞതെന്തിനെപ്പറ്റി? ഉത്തരം: പ്രബോധനത്തെപ്പറ്റി. 2:3. ക്വസ്റ്റ്യൻ: ആരെയാണ് പ്രസാദിപ്പിക്കേണ്ടത്? ഉത്തരം: ഹൃദയം ശോധന ചെയ്യുന്ന ദൈവത്തെ. 2:4. ക്വസ്റ്റ്യൻ: സുവിശേഷ വേലയിൽ പൗലോസ് പ്രയോഗിച്ചിട്ടില്ല എന്ന് പറയുന്ന രണ്ട് കാര്യങ്ങൾ ഏതെല്ലാം? ഉത്തരം: മുഖസ്തുതി, ദ്രവ്യാഗ്രഹത്തിൻ്റെ ഉപായം. 2:5. ക്വസ്റ്റ്യൻ: ഒരു അമ്മ തൻ്റെ കുഞ്ഞുങ്ങളെ പോറ്റുന്നത് പോലെ പൗലോസ് പോറ്റിയ സഭ? ഉത്തരം: തെസ്സലോനിക്യ സഭ. 2:7-8. ക്വസ്റ്റ്യൻ: പൗലോസും കൂടെയുള്ളവരും തെസ്സലോനിക്യരുടെ ഇടയിൽ എത്രമാത്രം ആർദ്രതയുള്ളവരായിരുന്നു? ഉത്തരം: ഒരു അമ്മ തൻ്റെ കുഞ്ഞുങ്ങളെ പോറ്റും പോലെ. 2:7. ക്വസ്റ്റ്യൻ: തെസ്സലോനിക്യ സഭയിലെ അംഗങ്ങൾക്കു വേണ്ടി എന്ത് നൽകുവാൻ പോലും പൗലോസ് ഒരുക്കമായിരുന്നു? ഉത്തരം: പ്രാണൻ. 2:8. ക്വസ്റ്റ്യൻ: പൗലോസ് രാവും പകലും വേല ചെയ്തുകൊണ്ട് അധ്വാനിച്ച സഭ? ഉത്തരം: തെസ്സലോനിക്യ സഭ. 2:9. ക്വസ്റ്റ്യൻ: രാവും പകലും വേല ചെയ്തുകൊണ്ട് പൗലോസും കൂട്ടുപ്രവർത്തകരും എന്തു ചെയ്തു? ഉത്തരം: ദൈവത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചു. 2:9. ക്വസ്റ്റ്യൻ: വിശ്വാസികളുടെ ഇടയിൽ പൗലോസും കൂട്ടരും എങ്ങനെയാണ് നടന്നത്? ഉത്തരം: പവിത്രമായും നീതിയായും അനിന്ദ്യമായും. 2:10.
ക്വസ്റ്റ്യൻ: ദൈവം എന്തിനു വേണ്ടിയാണ് തെസ്സലോനിക്യരെ വിളിക്കുന്നത്? ഉത്തരം: തന്റെ രാജ്യത്തിനും മഹത്വത്തിനും. 2:11. ക്വസ്റ്റ്യൻ: പൗലോസും കൂട്ടരും അപ്പൻ മക്കളെ എന്ന പോലെ തെസ്സലോനിക്യരുടെ ഇടയിൽ ചെയ്തതെന്താണ്? ഉത്തരം: പ്രബോധിപ്പിച്ചു, ഉത്സാഹിപ്പിച്ചു, സാക്ഷ്യം പറഞ്ഞു. 2:12. ക്വസ്റ്റ്യൻ: വിശ്വസിക്കുന്ന നിങ്ങളിൽ അത് വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു എന്ത്? ഉത്തരം: ദൈവവചനം. 2:13. ക്വസ്റ്റ്യൻ: എവിടെയുള്ള സഭകൾക്കാണ് തെസ്സലോനിക്യ സഭ അനുകാരികളായി തീർന്നത്? ഉത്തരം: യഹൂദ്യയിൽ ക്രിസ്തുയേശുവിലുള്ള ദൈവസഭകൾക്ക്. 2:14. ക്വസ്റ്റ്യൻ: കർത്താവായ യേശുവിനെയും സ്വന്തം പ്രവാചകന്മാരെയും കൊന്നവർ ആര്? ഉത്തരം: യഹൂദർ. 2:15. ക്വസ്റ്റ്യൻ: ദൈവത്തെ പ്രസാദിപ്പിക്കാത്തവരും സകല മനുഷ്യർക്കും വിരോധികളും ജാതികളോട് പ്രസംഗിക്കുന്നതിനെ വിലക്കുന്നവരും ആരാണ്? ഉത്തരം: യഹൂദർ. 2:15-16. ക്വസ്റ്റ്യൻ: തെസ്സലോനിക്യ വിശ്വാസികളോട് പൗലോസ് ചൂണ്ടിക്കാണിക്കുന്ന യഹൂദന്മാരുടെ പാപങ്ങൾ? ഉത്തരം: കർത്താവായ യേശുവിനെയും സ്വന്തം പ്രവാചകന്മാരെയും കൊന്നവർ, അപ്പോസ്തലന്മാരെ ഓടിച്ചു കളഞ്ഞവർ, ദൈവത്തെ പ്രസാദിപ്പിക്കാത്തവർ, സകല മനുഷ്യർക്കും വിരോധികൾ, ജാതികളോട് പ്രസംഗിക്കുന്നത് വിലക്കുന്നവർ. 2:15-16. ക്വസ്റ്റ്യൻ: അങ്ങനെ അവർ തങ്ങളുടെ പാപങ്ങളെ എപ്പോഴും പൂരിപ്പിക്കുന്നു, എന്നാൽ ദൈവക്രോധം അവരുടെ മേൽ മുഴുത്തു വന്നിരിക്കുന്നു. ആരെക്കുറിച്ചാണ് പൗലോസ് ഇപ്രകാരം പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: യഹൂദന്മാരെ. 2:16. ക്വസ്റ്റ്യൻ: തെസ്സലോനിക്യരുടെ അടുക്കൽ ചെല്ലുവാൻ പൗലോസ് ഒന്നു രണ്ടു പ്രാവശ്യം വിചാരിച്ചു, എന്നാൽ തടുത്തത് ആര്? ഉത്തരം: സാത്താൻ. 2:18. ക്വസ്റ്റ്യൻ: ആത്മാക്കളെ നേടുന്നവർക്ക് ലഭിക്കുന്ന കിരീടം? ഉത്തരം: പ്രശംസാ കിരീടം. 2:19. ക്വസ്റ്റ്യൻ: ഞങ്ങളുടെ മഹത്വവും സന്തോഷവും നിങ്ങൾ തന്നെ. ആര് ആരെക്കുറിച്ച് പറഞ്ഞതാണിത്? ഉത്തരം: പൗലോസ് തെസ്സലോനിക്യ സഭയെക്കുറിച്ച്. 2:20. ക്വസ്റ്റ്യൻ: ക്രിസ്തുവിന്റെ സുവിശേഷഘോഷണത്തിൽ ദൈവത്തിന്റെ ശുശ്രൂഷകൻ എന്ന് പൗലോസ് പറഞ്ഞത് ആരെക്കുറിച്ച്?
ഉത്തരം തിമത്തിയോസ്, 3:2. ക്വസ്റ്റ്യൻ: എവിടെ തനിച്ചിരിക്കേണ്ടി വന്നാലും വേണ്ടതില്ല എന്ന് വച്ചാണ് പൗലോസ് തിമത്തിയോസിനെ തെസ്സലോനിക്കയിലേക്ക് അയച്ചത്? ഉത്തരം അഥേനയിൽ, 3:1. ക്വസ്റ്റ്യൻ: എന്തനുഭവിപ്പാൻ നാം നിയമിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം കഷ്ടം, 3:3. ക്വസ്റ്റ്യൻ: പൗലോസ് തെസ്സലോനിക്യരോട് മുമ്പ് കൂട്ടി പറഞ്ഞ കാര്യം എന്തായിരുന്നു? ഉത്തരം നാം കഷ്ടം അനുഭവിക്കേണ്ടി വരും എന്ന്, 3:4. ക്വസ്റ്റ്യൻ: ആര് തെസ്സലോനിക്യരെ പരീക്ഷിച്ചുവോ എന്ന് വിശ്വാസത്തിന്റെ വസ്തുത അറിയേണ്ടതിന് പൗലോസ് ആളയച്ചു? ഉത്തരം പരീക്ഷകൻ, 3:5. ക്വസ്റ്റ്യൻ: നിങ്ങൾ കർത്താവിൽ നിലനിൽക്കുന്നു എന്ന് അറിഞ്ഞ് ഞങ്ങൾ വീണ്ടും ജീവിക്കുന്നു, ആരുടെ വാക്കുകൾ? ഉത്തരം പൗലോസ്, 3:8. ക്വസ്റ്റ്യൻ: തെസ്സലോനിക്യരുടെ മുഖം കാണുവാനും അവരുടെ എന്ത് തീർപ്പാനുമായി പൗലോസും കൂട്ടരും രാവും പകലും വളരെ താൽപ്പര്യത്തോടെ പ്രാർത്ഥിച്ചു പോരുന്നു? ഉത്തരം വിശ്വാസത്തിന്റെ കുറവ്, 3:10. ക്വസ്റ്റ്യൻ: തെസ്സലോനിക്യരുടെ അടുക്കൽ ചെല്ലുവാൻ ആരാണ് പൗലോസിനും കൂട്ടർക്കും വഴി നിരത്തി കൊടുക്കുന്നത്? ഉത്തരം നമ്മുടെ ദൈവവും പിതാവുമായവനും നമ്മുടെ കർത്താവായ യേശുവും, 3:11. ക്വസ്റ്റ്യൻ: തമ്മിലും എല്ലാവരോടുമുള്ള സ്നേഹം വർദ്ധിപ്പിച്ചു കവിയുമാറാക്കുന്നതാരാണ്? ഉത്തരം കർത്താവ്, 3:12. ക്വസ്റ്റ്യൻ: നമ്മുടെ കർത്താവായ യേശു തന്റെ സകല വിശുദ്ധന്മാരുമായി വരുന്ന പ്രത്യക്ഷതയിൽ നമ്മുടെ ദൈവവും പിതാവുമായവന്റെ മുമ്പാകെ എങ്ങനെയാണ് നാം വെളിപ്പെടേണ്ടത്? ഉത്തരം വിശുദ്ധീകരണത്തിൽ അനിന്ദ്യരായി, 3:13. ക്വസ്റ്റ്യൻ: വിട്ടൊഴിയേണ്ടത് എന്ത്? ഉത്തരം ദുർനടപ്പ്, 4:3. ക്വസ്റ്റ്യൻ: ദൈവത്തിന്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ എന്ന് പറഞ്ഞതാര്, ആരോട്? ഉത്തരം പൗലോസ് തെസ്സലോനിക്യ സഭയോട്, 4:3.
ക്വസ്റ്റ്യൻ: ദുർനടപ്പ് വിട്ടൊഴിഞ്ഞ് ഓരോരുത്തൻ എന്തിലെല്ലാമാണ് താന്താന്റെ പാത്രത്തെ നേടേണ്ടത്? ഉത്തരം: വിശുദ്ധീകരണത്തിലും മാനത്തിലും. 4:4-5 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ദൈവം നമ്മെ അശുദ്ധിക്കല്ല വിശുദ്ധീകരണത്തിനത്രേ വിളിച്ചത് എന്ന് പറഞ്ഞതാര്? ആരോട്? വാക്യമേത്? ഉത്തരം: പൗലോസ് തെസ്സലോനിക്യ സഭയോട്. 1 തെസ്സലോനിക്യർ 4:7. ക്വസ്റ്റ്യൻ: ദൈവം നമ്മെ വിളിച്ചത് എന്തിന്? ഉത്തരം: വിശുദ്ധീകരണത്തിന്. 4:7. ക്വസ്റ്റ്യൻ: തുച്ഛീകരിക്കുന്നവൻ ആരെയാണ് തുച്ഛീകരിക്കുന്നത് എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം: പരിശുദ്ധാത്മാവിനെ തരുന്ന ദൈവത്തെ. 4:8. ക്വസ്റ്റ്യൻ: മക്കദോനിയയിൽ എങ്ങുമുള്ള സഹോദരന്മാരോട് തെസ്സലോനിക്യ സഭ ആചരിച്ചു പോരുന്നതെന്ത്? ഉത്തരം: അന്യോന്യം സ്നേഹിക്കുന്ന മനോഭാവം. 4:9-10. ക്വസ്റ്റ്യൻ: എന്തിനെക്കുറിച്ച് നിങ്ങൾക്ക് എഴുതുവാൻ ആവശ്യമില്ല എന്നാണ് പൗലോസ് തെസ്സലോനിക്യ സഭയോട് പറയുന്നത്? ഉത്തരം: സഹോദരപ്രീതിയെക്കുറിച്ച്. 4:9. ക്വസ്റ്റ്യൻ: തെസ്സലോനിക്യ സഭക്കാർ എന്തിൽ അധികമായി വർദ്ധിച്ചു വരേണമെന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം: സഹോദരപ്രീതിയിലും അന്യോന്യം സ്നേഹിക്കുന്നതിലും. 4:9-10. ക്വസ്റ്റ്യൻ: തെസ്സലോനിക്യരെ പൗലോസ് പ്രബോധിപ്പിച്ചത് എന്ത്? ഉത്തരം: അടങ്ങിപ്പാർപ്പാനും സ്വന്തം കാര്യം നോക്കുവാനും സ്വന്തം കൈകൊണ്ട് വേല ചെയ്യുവാനും അഭിമാനം തോന്നേണം. 4:12. ക്വസ്റ്റ്യൻ: പ്രത്യാശയില്ലാത്തവരെ പോലെ ദുഃഖിക്കാതിരിക്കേണ്ടതിന് ആരെക്കുറിച്ച് അറിവില്ലാതിരിക്കരുത് എന്നാണ് പൗലോസ് ആഗ്രഹിച്ചത്? ഉത്തരം: നിദ്ര കൊള്ളുന്നവരെക്കുറിച്ച്. 4:13. ക്വസ്റ്റ്യൻ: എന്തിനെക്കുറിച്ചാണ് വിശ്വാസികൾ അറിഞ്ഞിരിക്കേണ്ടത്? ഉത്തരം: നിദ്ര കൊള്ളുന്നവരെക്കുറിച്ച്. 4:13. ക്വസ്റ്റ്യൻ: പ്രത്യാശയില്ലാത്തവർ ആര്? ഉത്തരം: അവിശ്വാസികൾ. 4:13. ക്വസ്റ്റ്യൻ: മരിക്കുകയും ജീവിച്ചെഴുന്നേൽക്കുകയും ചെയ്തവൻ ആര്? ഉത്തരം: യേശു. 4:14.
ക്വസ്റ്റ്യൻ: ദൈവം ആരെയാണ് യേശു മുഖാന്തരം തന്നോടുകൂടെ വരുത്തുന്നത്? ഉത്തരം നിദ്ര കൊണ്ടവരെ. 4:14. ക്വസ്റ്റ്യൻ: കർത്താവിന്റെ പ്രത്യക്ഷത വരെ ജീവനോടെ ശേഷിക്കുന്നവരായി നാം ആർക്ക് മുമ്പാകെയില്ല? ഉത്തരം നിദ്ര കൊണ്ടവർക്ക്. 4:15. ക്വസ്റ്റ്യൻ: 1 തെസ്സലോനിക്യ ലേഖനത്തിൽ പറയപ്പെട്ടിരിക്കുന്ന 3 കാഹളങ്ങൾ. ഉത്തരം കർത്താവിന്റെ ഗംഭീരനാദം, പ്രധാന ദൂതന്റെ ശബ്ദം, ദൈവത്തിന്റെ കാഹളം. 4:16. ക്വസ്റ്റ്യൻ: കർത്താവ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴുണ്ടാകുന്ന 3 കാര്യങ്ങൾ ഏവ? ഉത്തരം കർത്താവിന്റെ ഗംഭീരനാദം, പ്രധാന ദൂതന്റെ ശബ്ദം, ദൈവത്തിന്റെ കാഹളം. 4:16. ക്വസ്റ്റ്യൻ: ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്നതാര്? അപ്പോൾ ഉയർത്തെഴുന്നേൽക്കുന്നതാരാണ്? ഉത്തരം കർത്താവ്, ക്രിസ്തുവിൽ മരിച്ചവർ. 1 തെസ്സലോനിക്യർ 4:16. ക്വസ്റ്റ്യൻ: കർത്താവിന്റെ വരവിൽ ആദ്യം ഉയിർക്കുന്നവർ ആര്? ഉത്തരം ക്രിസ്തുവിൽ മരിച്ചവർ. 4:16. ക്വസ്റ്റ്യൻ: കർത്താവിനെ എതിരേൽക്കുന്നത് എവിടെ? ഉത്തരം മേഘങ്ങളിൽ. 4:17. ക്വസ്റ്റ്യൻ: ക്രിസ്തുവിൽ മരിച്ചവരോട് ചേർന്ന് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടുന്നത് ആര്? ഉത്തരം ജീവനോടെ ശേഷിക്കുന്ന നാം. 4:17. ക്വസ്റ്റ്യൻ: കാലങ്ങളെയും സമയങ്ങളെയും കുറിച്ച് നിങ്ങളെ എഴുതിയറിയിപ്പാൻ ആവശ്യമില്ല എന്ന് പൗലോസ് പറഞ്ഞത് ആരോട്? ഉത്തരം തെസ്സലോനിക്യ സഭയോട്. 5:1. ക്വസ്റ്റ്യൻ: കർത്താവിന്റെ നാൾ വരുന്നത് എങ്ങനെ? ഉത്തരം കള്ളൻ രാത്രിയിൽ വരും പോലെ. 5:2. ക്വസ്റ്റ്യൻ: സമാധാനമെന്നും നിർഭയമെന്നും പറയുമ്പോൾ എന്തുപോലെയാണ് പെട്ടെന്ന് നാശം വന്നു ഭവിക്കുന്നത്? ഉത്തരം ഗർഭിണിക്ക് പ്രസവവേദന വരും പോലെ. 5:3. ക്വസ്റ്റ്യൻ: നിങ്ങൾ എല്ലാവരും എന്തിന്റെ മക്കളാകുന്നു എന്നാണ് പൗലോസ് തെസ്സലോനിക്യ സഭയോട് പറഞ്ഞത്? ഉത്തരം വെളിച്ചത്തിന്റെ മക്കളും പകലിന്റെ മക്കളും. 5:5.
ക്വസ്റ്റ്യൻ: ആകയാൽ നാം ശേഷമുള്ളവരെ പോലെ ഉറങ്ങാതെ ഉണർന്നും സുബോധവുമായിരിക്ക. ആര് ആരോട് പറഞ്ഞു? ഉത്തരം പൗലോസ് തെസ്സലോനിക്യ സഭയോട്. 5:6. ക്വസ്റ്റ്യൻ: മദ്യപിക്കുന്നവർ എപ്പോഴാണ് മദ്യപിക്കുന്നത്? ഉത്തരം രാത്രിയിൽ. 5:7. ക്വസ്റ്റ്യൻ: നാം പകലിനുള്ളവരാകയാൽ എന്തെല്ലാം ധരിച്ചുകൊണ്ടാണ് സുബോധമായിരിക്കേണ്ടത്? ഉത്തരം വിശ്വാസവും സ്നേഹവും എന്ന കവചവും ശിരസ്ത്രമായി രക്ഷയുടെ പ്രത്യാശയും ധരിച്ചുകൊണ്ട്. 5:7. ക്വസ്റ്റ്യൻ: നാം ധരിക്കേണ്ട കവചം എന്താണ്? ഉത്തരം വിശ്വാസവും സ്നേഹവും. 5:8. ക്വസ്റ്റ്യൻ: ശിരസ്ത്രം എന്താണ്? ഉത്തരം രക്ഷയുടെ പ്രത്യാശ. 5:8. ക്വസ്റ്റ്യൻ: ദൈവം തന്നോടുകൂടെ ജീവിക്കേണ്ടതിന് ആരുമൂലം രക്ഷയെ പ്രാപിപ്പാനാണ് നമ്മെ നിയമിച്ചിരിക്കുന്നത്? ഉത്തരം നമുക്ക് വേണ്ടി മരിച്ച നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം. 5:10. ക്വസ്റ്റ്യൻ: അന്യോന്യം പ്രബോധിപ്പിച്ചും തമ്മിൽ ആത്മീക വർധന വരുത്തിയും പോന്ന സഭയേത്? ഉത്തരം തെസ്സലോനിക്യ സഭ. 5:11. ക്വസ്റ്റ്യൻ: ആരെയൊക്കെയാണ് അവരുടെ വേല നിമിത്തം ഏറ്റവും സ്നേഹത്തോടെ വിചാരിക്കേണ്ടത്? ഉത്തരം നമ്മുടെ ഇടയിൽ അധ്വാനിക്കുകയും നമ്മളെ ഭരിക്കുകയും പ്രബോധിപ്പിക്കുകയും ചെയ്യുന്നവരെ. 5:12. ക്വസ്റ്റ്യൻ: തമ്മിൽ സമാധാനമായിരിപ്പിൻ ആര് ആരോട് പറഞ്ഞു? വാക്യമേത്? ഉത്തരം പൗലോസ് തെസ്സലോനിക്യ സഭയോട്. 1 തെസ്സലോനിക്യർ 5:13. ക്വസ്റ്റ്യൻ: ആരെയാണ് ബുദ്ധി ഉപദേശിക്കേണ്ടത്? ഉത്തരം ക്രമം കെട്ടവരെ. 5:14. ക്വസ്റ്റ്യൻ: ധൈര്യപ്പെടുത്തേണ്ടത് ആരെ? ഉത്തരം ഉൾക്കരുത്തില്ലാത്തവരെ. 5:14. ക്വസ്റ്റ്യൻ: ബലഹീനരെ താങ്ങുന്നതോടൊപ്പം എല്ലാവരോടും എന്ത് കാണിക്കണം? ഉത്തരം ദീർഘക്ഷമ. 5:14.
ക്വസ്റ്റ്യൻ: ആരും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതെ എല്ലാവരും എപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? ഉത്തരം നന്മ. 5:15. ക്വസ്റ്റ്യൻ: എപ്പോഴും സന്തോഷിപ്പിൻ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് എവിടെ? ഉത്തരം 1 തെസ്സലോനിക്യർ 5:16. ക്വസ്റ്റ്യൻ: എപ്പോഴും സന്തോഷിപ്പിൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ ആരുടെ വാക്കുകൾ? ഉത്തരം പൗലോസിൻ്റെ. 5:16 മുതൽ 18 വരെ. ക്വസ്റ്റ്യൻ: എന്തിനെ കെടുക്കരുത് എന്നാണ് പൗലോസ് ഉപദേശിക്കുന്നത്? ഉത്തരം ആത്മാവിനെ. 5:19. ക്വസ്റ്റ്യൻ: എന്ത് തുച്ഛീകരിക്കരുത് എന്നാണ് തെസ്സലോനിക്യർക്കുള്ള ഒന്നാം ലേഖനത്തിൽ പറയുന്നത്? ഉത്തരം പ്രവചനം. 5:20. ക്വസ്റ്റ്യൻ: സകലവും ശോധന ചെയ്ത് നല്ലത് മുറുകെ പിടിപ്പിൻ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് എവിടെ? ഉത്തരം 1 തെസ്സലോനിക്യർ 5:21. ക്വസ്റ്റ്യൻ: സകലവും ശോധന ചെയ്ത് എന്തിനെ മുറുകെ പിടിക്കണം, എന്തിനെ വിട്ടകലണം? ഉത്തരം നല്ലതിനെ, സകലവിധ ദോഷവും. 5:21, 22. ക്വസ്റ്റ്യൻ: നമ്മളെ മുഴുവൻ ശുദ്ധീകരിക്കുന്നതാരാണ്? ഉത്തരം സമാധാനത്തിൻ്റെ ദൈവം. 5:23. ക്വസ്റ്റ്യൻ: നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ അനിന്ദ്യമായി വെളിപ്പെടും വണ്ണം കാക്കപ്പെടേണ്ടത് എന്തെല്ലാമാണ്? ഉത്തരം ആത്മാവും പ്രാണനും ദേഹവും. 5:23. ക്വസ്റ്റ്യൻ: ദേഹം, ദേഹി, ആത്മാവ് എന്നിവയെക്കുറിച്ചുള്ള ഒറ്റ വാക്യം. ഉത്തരം 1 തെസ്സലോനിക്യർ 5:23. നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും അശേഷം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ അനിന്ദ്യമായി വെളിപ്പെടും വണ്ണം കാക്കപ്പെടുമാറാകട്ടെ. ക്വസ്റ്റ്യൻ: നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാകുന്നു എന്ന് പറഞ്ഞതാര്? ഉത്തരം പൗലോസ്. 5:24. ക്വസ്റ്റ്യൻ: സകല സഹോദരന്മാരെയും എന്തുകൊണ്ടാണ് വന്ദനം ചെയ്യേണ്ടത്? ഉത്തരം വിശുദ്ധ ചുംബനത്താൽ. 5:26. ക്വസ്റ്റ്യൻ: കർത്താവാണേ സഹോദരന്മാരെയൊക്കെയും ഈ ലേഖനം വായിച്ചു കേൾപ്പിക്കണം എന്ന് പൗലോസ് പറഞ്ഞത് ഏത് ലേഖനത്തെക്കുറിച്ചാണ്? ഉത്തരം 1 തെസ്സലോനിക്യർ 5:27.
ക്വസ്റ്റ്യൻ: 1 തെസ്സലോനിക്യരിലെ അവസാന വാക്യം എന്താണ്? ഉത്തരം: നമ്മുടെ കർത്താവ് യേശുക്രിസ്തുവിന്റെ കൃപ നിങ്ങളോടുകൂടെ ഇരിക്കുമാറാകട്ടെ. 5:28. ക്വസ്റ്റ്യൻ: ഈ ലേഖനം ആർക്കു വേണ്ടി എഴുതി? എവിടെ വെച്ച് എഴുതി? ഉത്തരം: തെസ്സലോനിക്കയിലെ വിശ്വാസികൾക്ക്, കൊരിന്തിൽ വെച്ച്. ക്വസ്റ്റ്യൻ: ഈ ലേഖനത്തിന്റെ ഉദ്ദേശം? ഉത്തരം: വിശ്വാസികളെ വിശ്വാസത്തിൽ ഉറപ്പിക്കുക. ക്വസ്റ്റ്യൻ: 1 തെസ്സലോനിക്യർ ലേഖനത്തിലെ ചെറിയ അധ്യായമേത്? എത്ര വാക്യങ്ങൾ? വലിയ അധ്യായമേത്? എത്ര വാക്യങ്ങൾ? ഉത്തരം: ചെറിയ അധ്യായം 1 10 വാക്യങ്ങൾ, വലിയ അധ്യായം 5 28 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: 1 തെസ്സലോനിക്യർ Bible ഇലെ എത്രാമത്തെ പുസ്തകം? എത്ര അധ്യായങ്ങളുണ്ട്? എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം: 52-ാമത്തെ പുസ്തകം, 5 അധ്യായങ്ങൾ, 88 വാക്യങ്ങൾ. Thanks for watching.